Cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു സ്റ്റേറ്റ് അവാർഡിനുകൂടി കളം ഒരുങ്ങുകയാണ്. ഓഗസ്റ്റിൽ അവാർഡ് പ്രഖ്യാപിക്കും. ഏഴാമത് നാഷണൽ ഏഴാമത് സ്റ്റേറ്റ് അവാർഡും മമ്മൂക്ക വാങ്ങിക്കുമോ എന്നുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നത്. എന്തായാലും മമ്മൂക്കയുടേതായിട്ട് ഇറങ്ങിയിട്ടുള്ള ബ്രഹ്മയുഗം എന്ന് പറയുന്ന സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങി അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരെയും ഭ്രമിപ്പിച്ച് ഞെട്ടിച്ച മമ്മൂക്കായുടെ ഒരു കിഡിലൻ പെർഫോമൻസ് തന്നെയായിരുന്നു ഭ്രമയുഗം. എന്തായാലും ഭ്രമയുഗം മമ്മൂക്കാക്ക് ഈ വർഷം അവാർഡ് നേടിക്കൊടുക്കുമോ എന്നുള്ള ആ ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവാർഡ് പ്രഖ്യാപനം വരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും എല്ലാം ആരാധകരും ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് സിനിമ നിരൂപകരെല്ലാം ഇപ്പം ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഒരുപാട് രാജ്യങ്ങളിൽ ഇതിനടക്കം തന്നെ പ്രശസ്തിയും പേരും നേടിയിട്ടുള്ള ഒരു സിനിമയാണ്. മമ്മൂക്കായുടെ ഒപ്പം തന്നെ കടപിടിച്ചിരിക്കുന്ന മറ്റു രണ്ട് നടന്മാരാണ്, ഒന്ന് ആസിഫ് അലിയും മറ്റൊന്ന് vijayarakavanും. ആസിഫ് അലിയുടെ തന്നെ ഏതാണ്ട് നാലോളം ചിത്രങ്ങളാണ്. തലവൻ, അഡിയോസ് അമിക്കോ, ലെവൽ ക്രോസ്, കിഷ്കിന്ധകാണ്ഡം തുടങ്ങിയ നാല് സിനിമകൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള സിനിമകളായിരുന്നു ആസിഫ് അലിയുടെ. കഴിഞ്ഞ പ്രാവശ്യം ആസിഫ് അലിക്ക് നൂല് ഇഴയ്ക്കാണ് അവാർഡ് നഷ്ടപ്പെട്ടു പോയത്. എന്തായാലും അതോടൊപ്പം തന്നെ കിഷ്കിന്ധകാണ്ഡം എന്ന സിനിമയിൽ ആസിഫ് അലിയുടെ കൂടെ അതേ രീതിയിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ മുകളിൽ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു നടനാണ് vijayarakavan. അപ്പൊ ഈ മൂന്ന് പേരുടെ പേരും ഈ ഒരു അവാർഡിന് മുൻഗണനയിൽ പരിഗണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനൈക്കോട്ടെ വാലിബനാണ് ലാലേട്ടൻ്റെ അതായിട്ടുള്ള ഒരു സിനിമയുടെ ഇത് പറയുന്നത്. അപ്പൊ നമുക്കെന്തായാലും കാത്തിരിക്കണം. ഏഴാമത്തെ സ്റ്റേറ്റ് അവാർഡും മമ്മൂക്ക കൊണ്ടുപോകുമോ? സാധ്യത പട്ടികയിൽ ആസിഫ് അലിയും vijayarakavanും. ഇതിങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യണം. എന്തായാലും നമുക്ക് ഭ്രമയുഗം എന്ന സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമാ പ്രേമികളെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ച, അല്ലെങ്കിൽ കൊടുമൻ പോറ്റി എന്ന് പറയുന്ന മമ്മൂക്കാടെ ആ ഒരു കൊടൂരനായിട്ടുള്ള ആ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ചെയ്തിട്ടുള്ള ആ ഒരു കഥാപാത്രം, ഒരൊറ്റ മുണ്ടും ഉടുത്ത് ഒരു തോർത്തും ഇട്ടുകൊണ്ട് സ്ക്രീനിൽ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടനെ നമ്മൾ ഒരിക്കലും ആ ഒരു സിനിമയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചു. കാരണം അതിനകത്ത് കൊടുമൻ പോറ്റി എന്ന് ഒരു ദുഷ്ടനായിട്ടുള്ള ചാത്തനായിട്ട് മമ്മൂക്ക സിനിമയ്ക്കകത്ത് ജീവിച്ച് കാണിച്ചു എന്ന് വേണം പറയാൻ. അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള മറ്റു രണ്ട് താരങ്ങളാണ് അർജുൻ അശോകനാണെങ്കിലും സിദ്ധാർത്ഥ് ഭരതും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സിനിമ. അതിൽ മമ്മൂക്കാടെ അനായാസമായിട്ടുള്ള കിഡിലൻ പെർഫോമൻസ് ആയിരുന്നു ഭ്രമയുഗം. എന്താണെങ്കിലും ഈ പറയപ്പെടുന്ന സിനിമകളൊന്നും മോശമായിട്ടുള്ള സിനിമകളല്ല, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ പെർഫോമൻസ് മോശമൊന്നുമല്ല. പക്ഷെ കൊടുമൻ പോറ്റിയോളം എത്തുമോ ഇവരുടെ പെർഫോമൻസ് എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചത്. എന്തായാലും എന്നെ എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മമ്മൂക്കാടെ ഭ്രമയുഗം എന്ന സിനിമയിലെ മമ്മൂക്കാടെ ആ ഒരു പെർഫോമൻസ് അക്ഷരാർത്ഥത്തിൽ ഇതിന്റെ അവസാനത്തെ ക്ലൈമാക്സ് പോർഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് മമ്മൂക്കാടെ ആ ഒരു അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറഞ്ഞാൽ അത്രത്തോളം പുള്ളി അതിനകത്ത് അറുമാദിച്ച് എന്താ പറഞ്ഞ ജീവിച്ച് കാണിച്ചു എന്ന് വേണം പറയാം. എന്താണെങ്കിലും ഏഴാമത്തെ അവാർഡും മമ്മൂക്കാക്ക് തന്നെ ലഭിക്കും എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ ഇടാം, യോജിക്കാത്തവർക്കും കമൻറ്റുകൾ ഇടാം. കാരണം ഞാൻ പെർഫോമൻസ് ബേസ് ആണ് ഞാൻ പറയുന്നത്. asif aliയും vijayaragavanും ഒട്ടും മോശമല്ലാത്ത പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. എന്നാലും മമ്മൂക്കാക്ക് ആറ് അവാർഡ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഇതും കൂടെ കൂട്ടി ഏഴാമത്തത് കിട്ടുമോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിനുള്ള എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഓഗസ്റ്റ് വരെ ഈ അവാർഡ് ആർക്ക് ലഭിക്കും എന്നുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും സിനിമാ വിശേഷമായിട്ട് കാണാം. അപ്പോഴത്തേക്കും നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള കളങ്കാവൽ, കളങ്കാവലിന്റെ റിലീസ് ഡേറ്റ് ഉടൻ തന്നെ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മഹേഷ് നാരായണൻ ചിത്രത്തിൽ മമ്മൂക്ക ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പോകുന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയും വരുന്നു. ഒരു പിടി പുതിയ സംവിധായകർക്ക് മമ്മൂക്ക രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസരങ്ങളും നൽകുന്നുണ്ട്. അതിൽ വളരെ വ്യത്യസ്തമായിട്ട് ഉള്ള കഥ പറയുന്ന സിനിമകളുണ്ട്. അതോടൊപ്പം തന്നെ കാലിക പ്രസക്തമായിട്ടുള്ള ചില സിനിമകളിൽ മമ്മൂക്ക അഭിനയിക്കുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്ത, റാം എന്ന് പറയുന്ന സംവിധായകൻ അദ്ദേഹത്തിന്റെ സിനിമ കൂടെ സംവിധാനം ചെയ്യുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയും ഇതിനൊപ്പം തന്നെ പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കുകയാണ്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.